നമസ്കാരം, വഴിയോര കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ വഴിയോര കാഴ്ചയിൽ തൃശ്ശൂർ ജില്ലയിലെ തിരുവല്വാമലയ്ക്കടുത്തുള്ള കുത്താമ്പുള്ളിയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. കൈത്തറിയുടെ ഈറ്റില്ലമായ കുത്താമ്പുള്ളിയിലേക്ക്.
இங்கே வந்து எழுபத்தஞ்சில் வந்தது. காலையில் அஞ்சு மணிக்கு எழுந்திருக்கோம். அப்படி தரையில் உட்காந்துக்குவோம். சாயந்தரம் ஆறு மணிக்கு க்ளோஸ் பண்ணிடுவோம்.
കേരളത്തിലെ തൃശൂർ ജില്ലയിലെ Kuthampully കൈത്തറി തുണിത്തരങ്ങൾക്ക് വളരെ പ്രശസ്തമാണ്. ഈ ഗ്രാമം തിരുവില്വാമല പഞ്ചായത്തിൽ ഭാരതപ്പുഴയുടെ തീരങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. നെയ്ത്തുകാർ യഥാർത്ഥത്തിൽ കർണാടകയിൽ നിന്നുള്ളവരാണ്. ഇവരുടെ പൂർവികരെ അഞ്ഞൂറ് കൊല്ലം മുമ്പ് കൊച്ചി രാജകുടുംബത്തിന് സാരികളും മുണ്ടുകളും മറ്റും നെയ്യാനായി കൊണ്ടുവന്നതാണെന്ന് പറയപ്പെടുന്നു.
சின்ன வயசுலேயே இந்த நெய்த்து ப பழகுனது. எங்கள் ஐயா ஐயா சொல்ல சொல்லி கொடுத்தது. தமிழ்நாட்டில் நெ நெசவு தான். அங்கிருந்து பழகி இங்கே கேரளா வந்தது. அப்படியே இதே தொழிலாகிடுச்சு.
നമ്മൾ അങ്ങനെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. നമുക്ക് ലിപിയില്ല.
ഇല്ല.
ആഹാ. ഞങ്ങൾ അവിടുന്ന് വന്ന് കുറേ പേര് കേരളത്തിൽ വന്നു. അതിൽ ഞങ്ങളിപ്പോൾ കുത്താമ്പുള്ളിയിൽ നിന്ന് ഈ ഗ്രാമത്തിലേക്ക് വന്നു.
കുത്താമ്പുള്ളിയിലെ നെയ്ത്തുകാർ പരമ്പരാഗത ശൈലിയിലുള്ള തറികളാണ് ആരെയും ആകർഷിക്കുന്ന കസവ് സാരികളും മുണ്ടുകളും കസവ് നേരിയതും മറ്റും തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നത്. ദേവാംഗ സമൂഹത്തിൽപ്പെട്ട നെയ്ത്തുകാർ മലയാളവും തമിഴും കന്നഡയും തെലുങ്കും ഇടകലർന്ന ഭാഷയാണ് സംസാരിക്കുന്നത്.
இல்லை, தரையில் உட்காந்துருக்கோம். நல்லா நெய்.
ഈ ഭാഷകളെല്ലാം വ്യക്തിഗതമായും സംസാരിക്കും. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും കർണാടകയിൽ നിന്നും മറ്റും വന്നിട്ടുള്ള പരമ്പരാഗത നെയ്ത്തുകാർ കുത്താമ്പുള്ളിയെ അവരുടെ സ്വന്തം വീടാക്കി മാറ്റിയിരിക്കുന്നു.
ഇപ്പം നമ്മൾ കേരളത്തിലേക്ക് വന്നു. അത് Kuthampulli ഗ്രാമത്തിൽ നമ്മളെ ഈ ഗ്രാ നമ്മളിവിടെ ഇരിക്കുന്ന മുഴുവൻ നമ്മുടെ കാസ്റ്റാണ്. ഒരു പത്ത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് നമ്മുടെ കാഷ്ട മുഴുവനും. ഈ പോണോടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മത്സ്യമാംസമൊക്കെ കഴിക്കും, നമ്പൂതിരിമാരെ പോലെയല്ല, നമ്മളെല്ലാം കഴിക്കും. മനസ്സിലായില്ലേ? നമ്മുടെ കാശ് കംപ്ലീറ്റും എല്ലാവർക്കും സ്വന്തം വീടുകളാണ്. ഇവിടെ വാടക വീട് എന്ന് വെച്ചാൽ ഇവിടെ വാടക വീട് ആരുമില്ല. എല്ലാവർക്കും ഈ തൊഴിലിനെ പറ്റി എല്ലാവർക്കും അറിയാം. ഇതിൽ ഈ നൂല് പഞ്ഞിയിലല്ലേ നീ ഈ നൂലുണ്ടാക്കുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ ഈ ഈ കഞ്ഞിയാകുമ്പോൾ, നമ്മൾ ചോറ് വെക്കുന്ന കഞ്ഞിയാകുമ്പോൾ നല്ല മുറുക്കം കിട്ടും. ഈ ഇലകൾക്ക് നല്ല സ്ട്രോങ് കിട്ടും. ഇത് നമ്മളൊരു ബ്രഷുണ്ട്, ആ ബ്രഷിൽ ഈ കഞ്ഞി തടവിയിട്ട് അത് സ്വല്പം പിഴിഞ്ഞെടുത്തിട്ട് മറ്റേ പുല്ല് കൊണ്ട് ഇതാണ് ഈ അച്ചിരി സ്ത്രീകളുടെ ജോലിയാണ്, നമുക്ക് ഈ നെയ്യുന്ന ജോലി. പിന്നെ ഇതിനുള്ള സാമഗ്രികൾ ചുറ്റിക്കൊടുക്കൽ, രണ്ട് മൂന്ന് പേരുടെ സഹായം വേണം. ഒരു എന്താ പറയുക, ഒരു സാരിയോ അല്ലെങ്കിൽ ഒരു ഡബിളോ നെയ്യാൻ. മനസ്സിലായില്ലേ?
இல்லை தரையில் உட்காந்துக்கா நல்லா நெய் அப்படின்னு சொல்லி இதெல்லாம் விலைக்கு விலைக்கு வாங்கணும். விலைக்கு வாங்கி அப்படியே நெய்சு. ஆ இது நல்லா இருக்கு, நல்லா இருக்கு, அப்படியே ஜாலியாக போகுது.
Kuthampully കൈത്തറി വസ്തുക്കൾ പ്രാദേശികമായും കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ എത്തിച്ചും കച്ചവടം നടത്താറുണ്ട്. ഓണം വിളിപ്പാടകലെ ആയപ്പോഴേക്കും നെയ്ത്തുകാർക്ക് നിന്ന് തിരിയാൻ സമയമില്ലാത്തത്ര തിരക്കാണ്. ഒരു സാരി നെയ്യാൻ ഒരു ദിവസം എന്നതാണ് ഇവരുടെ കണക്ക്. ലോകമെമ്പാടുള്ളവർക്കും Kuthampully എന്ന അതിമനോഹര ഗ്രാമത്തിൽ ചെന്ന് അവരുടെ പരമ്പരാഗത നെയ്ത്തു പ്രക്രിയ വീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നെയ്ത്തുകാരുടെ കയ്യിൽ നിന്ന് നേരിട്ടും സഹകരണ സംഘം വഴിയും കൈത്തറി വസ്തുക്കൾ വാങ്ങാനുള്ള അവസരവുമുണ്ട്. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു സ്ഥലത്തെ വിശേഷങ്ങളുമായി കാണും വരെ by.
You're watching Media Village Television. If you enjoyed this video, don't forget to like, share and subscribe.